എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. ഇനിയൊരു വർഷം നമുക്ക് ലാഭങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം, നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പുതുവർഷത്തെ വരവേൽക്കാം. വരാൻ പോകുന്ന വർഷം നമുക്ക് എല്ലാവർക്കും നല്ല നല്ല പ്രോഫിറ്റുകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. Happy new year.
നിഫ്റ്റിയുടെ കേസ് പറയുകയാണെങ്കിൽ നിഫ്റ്റി അടുത്ത ആഴ്ച നല്ല ബുള്ളിഷായിട്ടാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. അടുത്ത ആഴ്ചയിലും നിഫ്റ്റി കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പ്രകാരം തന്നെ നല്ല രീതിയിൽ ബുള്ളിഷ് മോഡിലേക്ക് മുകളിലേക്ക് തന്നെ പോകുമെന്ന് തന്നെയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. നിഫ്റ്റിയുടെ പോലെ തന്നെയാണ് ബാങ്ക് നിഫ്റ്റിയും എക്സ്പെക്ടേഷൻ. അതായത് ബാങ്ക് നിഫ്റ്റിയും മുകളിലേക്ക് തന്നെ പോകും. എത്രമാത്രം പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലേ, കാരണം മുകളിലേക്ക് തന്നെ പോകും, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം പ്രത്യേകിച്ച് എല്ലാ ദിവസവും ഓൾ ടൈം ഹൈ പുതിയത് പുതിയത് ക്രിയേറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം എത്ര ഹൈ ഇത്ര വരെ പോകുമെന്ന് പറയാൻ പറ്റില്ല, മുകളിലേക്ക് പോകുമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതാണ് അടുത്ത ആഴ്ചയിലേക്കുള്ള നിഫ്റ്റിയുടെ ലെവൽസ്. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും മുകളിലേക്ക് തന്നെ പോകും. ഇപ്പൊ നിങ്ങൾക്ക് നിഫ്റ്റിയിൽ കണ്ടാൽ അറിയാം, ഒരു ബുധനാഴ്ച തോന്നുന്നു ഒരു ദിവസം നല്ലൊരു താഴേക്കൊരു വലിയൊരു റെഡ് ക്യാൻഡിൽ വന്നു. അപ്പൊ എല്ലാവരെയും എനിക്ക് തോന്നുന്നു ഓപ്ഷൻ ബയേഴ്സ് ആയാലും സെല്ലേഴ്സ് ആയാലും കൃത്യമായിട്ട് കാര്യങ്ങൾ നോക്കി അനാലിസിസ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ അവരൊക്കെ സ്റ്റോപ്പ് ലോസ് മോശമില്ലാതെ ഹിറ്റായിണ്ടാവും. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഓപ്ഷൻ സെല്ലേഴ്സിനൊക്കെ വലിയൊരു എന്താ പറയുക ലോസ് ബുക്ക് ചെയ്തിട്ടുള്ള ചിലപ്പോ എന്താ പറയുക കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കാതെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു വർഷം ഉണ്ടാക്കിയ പ്രോഫിറ്റ് വരെ ചിലപ്പോ ഒറ്റ ദിവസം കൊണ്ട് പോയിണ്ടാവും എനിക്ക് തോന്നണേ. അപ്പൊ ഇതിന് ഓപ്ഷൻ സെല്ലേഴ്സ് എന്ത് ചെയ്യും, ഇത്ര വലിയൊരു ഡേ ക്യാൻഡിൽ റെഡ് വന്നപ്പോൾ അവരെല്ലാവരും കോൾ ഓപ്ഷൻ ഷോർട്ട് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് വ്യാഴാഴ്ച വെള്ളിയാഴ്ച എന്താ സംഭവിച്ചത്, ആ താഴോട്ട് പോയ അതേ സ്പീഡിൽ, അത്ര സ്പീഡില്ലെങ്കിൽ തന്നെയും മോശമില്ലാത്ത സ്പീഡിൽ തിരിച്ച് മുകളിലേക്ക് ബൗൺസ് ബാക്ക് ചെയ്തു. അപ്പോ എന്താ പറയാ, കോള് വീണ്ടും അഗ്രസീവായി ഷോർട്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക് വീണ്ടും ലോസ് ബുക്ക് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ആഴ്ച ബുധനാഴ്ച പുട്ട് സെല് ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ ഹെവി ലോസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനുശേഷം വ്യാഴാഴ്ച നോക്കുകയാണെങ്കിൽ കോള് ഷോർട്ട് ചെയ്ത ആളുകൾക്ക് ഹെവി ലോസ് വന്നിട്ടുണ്ടായിരിക്കും. ചുരുക്കം പറഞ്ഞ ഓപ്ഷൻ സെല്ലേഴ്സിന് നല്ലൊരു ലോസ് തന്നെ വന്നിട്ടുണ്ടാവുമെന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓപ്ഷൻ ബയേഴ്സിന് കുഴപ്പമുണ്ടാവില്ല, എന്നിരുന്നാലും അത് സെല്ലേഴ്സിനാണ് കൂടുതൽ എഫക്ട് ചെയ്യാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓപ്ഷൻ ബയേഴ്സ് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ട്രേഡ് ചെയ്യാൻ അറിയാവുന്ന ആളുകളുടെ കാര്യം പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽസ് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ അടുത്ത ആഴ്ചയിലേക്ക് വേണ്ടി ഞാൻ സ്റ്റോക്കുകൾ നോക്കി വെച്ചിട്ടുണ്ട്. നല്ല 3 സ്റ്റോക്കുകൾ നോക്കി വെച്ചിട്ടുണ്ട്. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഞാൻ അടുത്ത ആഴ്ചയിലത്തെ സ്റ്റോക്കുകൾ മൂന്നെണ്ണം പറയുന്നതിന് മുന്നേ കഴിഞ്ഞ ആഴ്ച ഞാൻ 4 സ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 4 സ്റ്റോക്കിന്റെ പെർഫോമൻസ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി കാണിച്ച് പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഓക്കെ, ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് ഗ്രീൻ പാനലായിരുന്നു. ഗ്രീൻ പാനൽ ഇൻഡസ്ട്രീസ്. ഈ സ്റ്റോക്കാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ 360-ൽ ബൈ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടാർഗറ്റ് 400 പറഞ്ഞിട്ടുണ്ടായിരുന്നു. 360-ൽ ബൈ എടുത്ത ആളുകൾക്ക് 400 ടാർഗറ്റ് എത്തിയിട്ടില്ല. എന്നാലും ഓൾമോസ്റ്റ് ഒരു 394 വരെ പോയിന്റായിരുന്നു. 394 വരെ ഹൈ പോയിന്റ് ആയിരുന്നു. ആ ബുധനാഴ്ചത്തെ ആ റെഡ് വന്നില്ലെങ്കിൽ സൂപ്പറായിട്ട് 400 സ്റ്റോപ്പ് നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ആയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചിന്തിക്കണം, വെറും 3 ദിവസം കൊണ്ട് ബുധനാഴ്ച ഓൾ ടൈം 395 ഹൈ എത്തിച്ചേർന്നത്. നമ്മൾ 400-ലെ ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് 400-ലെ ടാർഗറ്റ് എത്തുകയാണെങ്കിൽ ഒരു 11.11% പ്രോഫിറ്റ് കിട്ടാവുന്ന രീതിയിൽ. പക്ഷെ അപ്പോൾ ഓൾമോസ്റ്റ് ഒന്ന് 394 എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 8-9% അടുത്ത് പ്രോഫിറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തില്ല, സ്റ്റിൽ ഇപ്പോഴും റണ്ണിങ് ആണ്. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഈ വീഡിയോ കാണാത്ത വല്ലവരുണ്ടെങ്കിൽ ഇപ്പൊ പറയുന്ന സ്റ്റോക്കുകൾ, ആദ്യം പറയുന്ന 4 സ്റ്റോക്ക് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുള്ളതാണ്. അത് വീണ്ടും നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് അതും കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ഫണ്ടിനനുസരിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഇനി അതാണ് ആദ്യം പറഞ്ഞ സ്റ്റോക്ക് ഗ്രീൻ പാനൽ ഇൻഡസ്ട്രീസ്, ഇപ്പോഴും പ്രോഫിറ്റിൽ റണ്ണിങ് ആണ്. ഓക്കെ, രണ്ടാമതായിട്ട് പറഞ്ഞ സ്റ്റോക്ക് NDTV New Delhi television. ഈ സ്റ്റോക്കിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. നമ്മൾ 265-ൽ ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓൾമോസ്റ്റ് കോസ്റ്റ് അല്ലെങ്കിൽ വാങ്ങിച്ച പ്രൈസിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് വേണ്ടി പറയേണ്ടി വരും. 265-ൽ ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടാർഗറ്റ് 383, സ്റ്റോപ്പ് ലോസ് 187 പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സംഭവം 265-ൽ ബൈ എടുത്ത ആളുകൾക്ക് ഇപ്പോൾ ചെറിയൊരു പ്രോഫിറ്റ് റണ്ണിങ് ആണ്. എന്നാലും കുഴപ്പമില്ല, ലോസ് അല്ല, പ്രോഫിറ്റിൽ തന്നെയാണ് റണ്ണിങ്. ഓക്കെ, അതാണ് രണ്ടാമത് പറഞ്ഞ സ്റ്റോക്കിന്റെ അവസ്ഥ. മൂന്നാമത് പറഞ്ഞ സ്റ്റോക്കിന്റെ പേര് ടീം ലീസ് സർവീസസ്. ഈ സ്റ്റോക്ക് എന്താ അവസ്ഥ? ഈ സ്റ്റോക്ക് സൂപ്പറായി, എല്ലാവരും ഞെട്ടിച്ചു. പല ആളുകൾ എന്നെ വിളിച്ചിട്ടായിരുന്നു, ഇത്രയധികം പൊട്ടൻഷ്യൽ ഉള്ള സ്റ്റോക്ക് അവര് പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം ഈ സ്റ്റോക്ക് നോക്കിക്കേ, നമ്മള് എത്ര 28%, 29% അടുത്ത് നമ്മൾ പ്രോഫിറ്റ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒരു 3 ദിവസം കൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് നല്ല രീതിയിൽ റാലി ചെയ്ത് മുകളിലേക്ക് പോയിട്ടുണ്ട്. അതിനുശേഷം അവിടുത്തെ റിജക്ഷൻ വന്ന് താഴോട്ട് വന്നു. എന്നിരുന്നാൽ ഇപ്പൊ തന്നെയും ഇതിന്റെ ഹൈ പോയേക്കണ നോക്കിക്കേ, 19.47%, ഓൾമോസ്റ്റ് 20% അടുത്ത് നമ്മൾ പറഞ്ഞ ദിവസം, നമ്മള് വീഡിയോ ശനിയാഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നത്, തിങ്കളാഴ്ച തന്നെ ഈ സ്റ്റോക്ക് 20% അടുത്ത് റാലി ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞ ടാർഗറ്റ് പറഞ്ഞിട്ടില്ല, അത്രയ്ക്ക് എത്തിയിട്ടില്ലെങ്കിലും നമ്മൾ പറഞ്ഞ ടാർഗറ്റ് എത്ര? 28%, 28.5% അടുത്ത് ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മാസം കൊണ്ട് 28.5% പറഞ്ഞിട്ടുള്ള സമയത്ത് ഒറ്റ ദിവസം, അതായത് തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ചെയ്ത അന്നേ ദിവസം ഒരു 20%-നടുത്ത് പ്രോഫിറ്റ് എത്തുകയാണെങ്കിൽ ചില ആളുകൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. ബുക്ക് ചെയ്ത ആളുകൾക്ക് വിത്തിൻ ഒറ്റ ദിവസം കൊണ്ട് 20% കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇനി ആ കിട്ടാത്തൊരു വിഷമിക്കണ്ട, ഇപ്പോഴും നമ്മൾ പറഞ്ഞ പ്രൈസ് റേഞ്ചിൽ നിന്ന് അധികം കയറി പോയിട്ടില്ല. തിരിച്ച് താഴെ വന്ന കാരണം 2708-ലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബൈ. ഇപ്പൊ 2906, ഒരു 200 പോയിന്റ് കയറി പോയിട്ടുണ്ട്. തീരെ കയറി പോയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴും ഒരു 200 പോയിന്റ് പ്രോഫിറ്റ് റണ്ണിങ് ആണ്. ഈ സ്റ്റോക്കൊക്കെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകളാണ് കേട്ടോ. അതായത് വെറും 5 ദിവസം മുന്നേ പറഞ്ഞ സ്റ്റോക്കുകളാണ് ഇപ്പൊ 200 പോയിന്റ് കയറി നിൽക്കുന്നത്. ടീം ലീസ് ശരിക്കും 10 20% അടുത്ത് പോയി, അതിന് ശേഷം താഴെ വന്നു എന്ന് മാത്രം. ഓക്കെ, പ്രോഫിറ്റ് ബുക്കിങ്ങിന് ശേഷം നാലാമതായിട്ട് പറഞ്ഞ സ്റ്റോക്കിന്റെ പേര് ബയോകോൺ. ഈ 4 സ്റ്റോക്കാണ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബയോകോൺ ലിമിറ്റഡ്. ഈ സ്റ്റോക്കിന്റെ അവസ്ഥ എന്താ നോക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബൈ 251-ന് ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റോക്ക് സത്യം പറഞ്ഞാൽ മുകളിലേക്ക് കുറച്ച് കയറി പോയതിന് ശേഷം 257 വരെ പോയി. അതായത് നമ്മൾ പറഞ്ഞ ബൈ ലെവലിൽ നിന്ന് ഒരു 6 പോയിന്റ് കയറി പോയി. അതിന് ശേഷം ബുധനാഴ്ചത്തെ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നതിന്റെ പശ്ചാത്തലത്തിൽ ആ സ്റ്റോക്കും താഴോട്ട് വന്നിട്ടുണ്ട്. ഈ സ്റ്റോക്ക് നിങ്ങൾ ബൈ എടുക്കാൻ വല്ലവരും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വീണ്ടും നിങ്ങൾക്ക് ബൈ എടുക്കാവുന്നതാണ്. ഇപ്പൊ കറന്റ് മാർക്കറ്റ് പ്രൈസ് 246-ല് ബൈ എടുക്കാം, വിരോധമില്ല. ടാർഗറ്റ് നമ്മൾ പറഞ്ഞ ടാർഗറ്റ് 320 ടാർഗറ്റ് വെക്കാവുന്നതാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ 4 സ്റ്റോക്കുകളുടെ പെർഫോമൻസ്, 4 സ്റ്റോക്കും ഈ ആഴ്ച നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റാവുന്ന അവസ്ഥയിൽ തന്നെയാണ്. നിങ്ങളുടെ ഫണ്ടിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഞാൻ എപ്പോഴും ഒരു വീഡിയോയിൽ എല്ലാ പ്രാവശ്യം പറയാറുണ്ട്, ഇപ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വീണ്ടും പറയാണ്. നിങ്ങളുടെ കയ്യിൽ അത്രയാണ് ഫണ്ട് ഇരിക്കുന്നത്, നിങ്ങളുടെ ക്യാപിറ്റൽ അത്രയാണ്. ഇപ്പോൾ ഉദാഹരണം 1 ലക്ഷം രൂപ നിങ്ങളുടെ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന എല്ലാ സ്റ്റോക്കിലേക്കും 10% വെച്ചിട്ട്, അതായത് 10,000 രൂപ വെച്ചിട്ട് വേണം മാത്രം ഇതിലേക്ക് അലോക്കേഷൻ ചെയ്യേണ്ടതാണ്. ഓക്കെ, ഇനി അധികം വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്ന അടുത്ത ആഴ്ചയിലുള്ള സ്റ്റോക്കുകൾ വളരെ വേഗത്തിൽ തന്നെ പറഞ്ഞു പോകാം. ആദ്യമായിട്ട് പറയാൻ പോകുന്ന സ്റ്റോക്കിന്റെ ഞാൻ എല്ലാറ്റിൻ്റെ ഷോർട്ട് ഫോം ആണ് ആദ്യം പറയാനായിട്ട്. RSWM, RSWM. Okay, ഈ സ്റ്റോക്ക് ടെക്സ്റ്റൈൽസ് സെഗ്മെന്റിൽപ്പെട്ട സ്റ്റോക്കാണ്. RSWM അങ്ങനെ സ്റ്റോക്ക് അടിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. നമ്മൾ പറയാൻ പോകുന്നത് ഇപ്പൊ 207-ലാണ് കറണ്ട് മാർക്കറ്റ് പ്രൈസ് നിൽക്കുന്നത്. ഈ 207-ൽ തന്നെ ഈ സ്റ്റോക്ക് ബൈ എടുക്കാം. ടാർഗറ്റ് 275 വെക്കേണ്ടതാണ്. സ്റ്റോപ്പ് ലോസ് 168 വെക്കേണ്ടതാണ്. ഓക്കെ, ഇതാണ് ആദ്യമായിട്ട് പറയാൻ പോകുന്ന സ്റ്റോക്ക് RSWM. Okay, രണ്ടാമതായിട്ട് പറയാൻ പോകുന്ന സ്റ്റോക്കിന്റെ പേര് UNIT, United Drilling Tools Limited. ഇതാണ് ഈ സ്റ്റോക്കിന്റെ ഫുൾ ഫോം. നമ്മൾ ഷോർട്ടായിട്ട് സെർച്ച് ചെയ്യുമ്പോൾ UNIDT എന്ന് സെർച്ച് ചെയ്താൽ മതി, യുണൈറ്റഡ് ഡ്രില്ലിംഗ് ടൂൾസ്. ഈ സ്റ്റോക്കിന്റെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് 285 രൂപ 65 പൈസയിലാണ്. അപ്പൊ ഈ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ തന്നെ 285 രൂപയിൽ തന്നെ നമുക്ക് ബൈ എടുക്കാം. ടാർഗറ്റ് 425 വെക്കണം. ഞാൻ ഇത്തിരി ഇതിന് ടാർഗറ്റ് ഇത്തിരി കൂട്ടി വെക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു 49 ശതമാനത്തിന്റെ അടുത്ത്, ഒരു 50 ശതമാനത്തിന്റെ അടുത്ത് റിട്ടേൺ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരു മാസം എന്നുള്ളത് ഒരു ഒന്നര മാസം, മാക്സിമം പോയാൽ 2 മാസം വെയിറ്റ് ചെയ്യുന്നത് മാത്രം മതി. ഒരു 50 ശതമാനത്തിനടുത്ത് നിങ്ങൾക്ക് റിട്ടേൺ എക്സ്പെക്ട് ചെയ്യാവുന്ന സ്റ്റോക്കാണ് യുണൈറ്റഡ് ഡ്രില്ലിംഗ് ടൂൾസ്. അപ്പൊ 285-ല് ബൈ എടുക്കുക, ടാർഗറ്റ് 425 വെക്കണം, സ്റ്റോപ്പ് ലോസ് 225 വെക്കേണ്ടതാണ്. ഓക്കെ, ഇനി മൂന്നാമതായിട്ടും അവസാനതായിട്ടും പറയാൻ പോകുന്ന സ്റ്റോക്കിന്റെ പേര് CALSOFT, California software. Okay, ഇത് information technology service provide ചെയ്യുന്ന കമ്പനിയാണ് കാലിഫോർണിയ സോഫ്റ്റ്വെയർ. ഓക്കെ, അപ്പൊ കാൾ സോഫ്റ്റ് എന്ന് ഷോർട്ടായിട്ട് അടിച്ചു കഴിഞ്ഞാൽ സ്റ്റോക്കിൻ്റെ ഇത് കിട്ടും. ഈ സ്റ്റോക്ക് കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ 18 രൂപ 50 പൈസയിലാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഈ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ബൈ എടുക്കാം 18 രൂപ 50 പൈസയിൽ. ടാർഗറ്റ് 27 വെക്കണം. ഈ സ്റ്റോക്കും ഞാനൊരു 45 ശതമാനത്തിന് മുകളിൽ, 45.95%, ഓൾമോസ്റ്റ് 46 ശതമാനത്തിനടുത്ത് പ്രോഫിറ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഒരു 2 മാസം വെയിറ്റ് ചെയ്താൽ മാത്രം മതി. മാർക്കറ്റ് വലിയ രീതിയിൽ കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് 2 മാസം കൊണ്ട് തന്നെ 46 ശതമാനത്തിനടുത്ത് പ്രോഫിറ്റ് അച്ചീവ് ചെയ്യാമെന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്റ്റോക്കും കാലിഫോർണിയ സോഫ്റ്റ്വെയറും ഈ കമ്പനിയും നമുക്ക് 18 രൂപ 50 പൈസ കറണ്ട് മാർക്കറ്റ് പ്രൈസിന് ബൈ എടുക്കാം. ടാർഗറ്റ് 27 വെക്കണം, സ്റ്റോപ്പ് ലോസ് 15-ൽ വെക്കേണ്ടതാണ്. ഇപ്പൊ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഈ സ്റ്റോക്ക് ഇത്തിരി പൈസ കുറഞ്ഞ സ്റ്റോക്കാണല്ലോ, 18 രൂപ 50 പൈസ അല്ലുള്ളൂ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇത് ഈ സ്റ്റോക്കിലേക്ക് എന്താ പറയുക, നമ്മുടെ ക്യാപിറ്റൽ അലോക്കേഷൻ ഞാൻ പറഞ്ഞത് എക്സ്ട്രാ ആയിട്ട് കൂട്ടരുത്, ദയവായിട്ട് ആരും ഒരിക്കലും ചെയ്യരുത്. ഞാൻ ഇപ്പൊ പറഞ്ഞ 3 സ്റ്റോക്കുകളും കഴിഞ്ഞ ആഴ്ചത്തെ 4 സ്റ്റോക്കുകളും 7 സ്റ്റോക്ക് നിങ്ങളെ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്യാപിറ്റൽ നിങ്ങളുടെ കയ്യിൽ 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എല്ലാ സ്റ്റോക്കിലേക്കും 10% വെച്ചിട്ട് അലോക്കേഷൻ ചെയ്യുക. അതായത് 10 ലക്ഷം രൂപയുടെ 10% എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയാണ്. അപ്പൊ നിങ്ങളുടെ ക്യാപിറ്റൽ എത്രയാണോ അതിന്റെ 10% മാത്രം ഈ പറഞ്ഞ 3 സ്റ്റോക്കിലേക്കായാലും കഴിഞ്ഞ ആഴ്ച പറഞ്ഞ 4 സ്റ്റോക്കിലേക്കായാലും തുല്യമായിട്ട് അലോക്കേഷൻ ചെയ്യണം. അതല്ലാതെ പൈസ കുറഞ്ഞ സ്റ്റോക്കാന്ന് വെച്ചിട്ട് ദയവായിട്ട് നിങ്ങൾ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യരുത്, വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെ ഇതിനെ കുറിച്ച് പറയാനുള്ളൂ. അപ്പൊ ഇനി ബാക്കി നമുക്ക് പിന്നീട് പറയാവുന്നതാണ്. Okay, thank you. ഒരു ഡിസ്ക്ലൈമർ ആയിട്ടൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസറെ കാണുന്നതിന് ശേഷം മാത്രം സ്വീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you, bye all.